ആദ്യം തന്നെ Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് എല്ലാ ചങ്ങാതിമാർക്കും ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ഒരു കിടുക്കാച്ചി മാഗിയുടെ റെസിപ്പിയുടെ. മാഗി എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിൽ വിചാരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും easy ആയിട്ട് ഉണ്ടാക്കാൻ അറിയാലോ. ഇന്നൊരു കിടിലൻ റെസിപ്പി കേട്ടോ. ഇത് വെറൈറ്റി സാധനം. ഈ വക സാധനമൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്ക് എൻ്റെ ചങ്ങാതി. മാഗി എന്ന് പറഞ്ഞാൽ ഇവൻ ആ സാധനം ഒരു രക്ഷയില്ല, ഒരു മസാല ടേസ്റ്റ് തന്നെ ഒരു രക്ഷയില്ല എൻ്റെ ചങ്ങാതി. ആ ചൂടോടെ ഒരു പിടുത്തങ്ങ് പിടിക്കണം. അപ്പം നമുക്ക് നേരെ കണ്ണടച്ച് പിടിച്ച് പിടിപ്പിച്ചോ, നേരെ ഇതിന് വേണ്ട വെജിറ്റബിളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെക്കുക. ആ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലൊക്കെ ഒന്ന് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, കൂട്ടുകാർക്കൊക്കെ വാരി വിതറുകയും ചെയ്യണം. അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഇത് ഇങ്ങനെയല്ല ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ, കമൻറ്റായിട്ട് അങ്ങ് രേഖപ്പെടുത്തിക്കോ. ദേ ആദ്യം തന്നെ ദേ ക്യാരറ്റൊക്കെ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടങ്ങ് പീൽ ചെയ്യുക കേട്ടോ. ഇതുപോലെ നല്ല വൃത്തിയും മെനയ്ക്കൊക്കെ അങ്ങ് പീൽ ചെയ്യുക. അപ്പോൾ ഇത് പീൽ ചെയ്യുന്നത് കാണാൻ തന്നെ നല്ല രസമല്ലേ. ഇതുപോലെ കറക്കിയും തിരിച്ചും മറിച്ചും ഒക്കെ ആയിട്ട് നിങ്ങളങ്ങ് തകർത്തടിച്ചങ്ങ് പൊളിച്ചടിച്ച് ദേ ക്യാരറ്റും ബീൻസും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. അതിന് ശേഷം ബീൻസ് ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടി. ദേ ഇതുപോലെ കുനു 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 കുനാന്നങ്ങ് കണ്ടം മുണ്ടം അങ്ങ് കട്ട് ചെയ്തു എൻ്റെ ചങ്ങാതിമാരെ. ഇതുപോലെ കട്ട് ചെയ്ത് ബീൻസ് അങ്ങ് മാറ്റി വെച്ച ശേഷം ക്യാരറ്റിനെ എടുക്കുക. ക്യാരറ്റിനെ രണ്ടായിട്ടും മൂന്നായിട്ടും നാലായിട്ടും അങ്ങ് കീറുക. കീറിയ ശേഷം അവനെ ഇതുപോലെ ചെറിയ പീസായിട്ടങ്ങ് കട്ട് ചെയ്യുക കണ്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. പലരും ചോദിക്കുന്നത് ഇത് ഏതാ കത്തി ഉപയോഗിക്കുന്നത്. കത്തി നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചു, നല്ല മൂർച്ചയുള്ള കത്തി ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതുപോലെ സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക, ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടാക്കിയ ശേഷം അതിലേക്ക് ഇതേ എണ്ണ ഒഴിച്ചു കൊടുക്കുക. സാധാ എണ്ണ മതി, സാധാ എണ്ണ ഒഴിച്ചു കൊടുക്കുക നല്ല രീതിയിൽ. എണ്ണ ഒഴിച്ച ശേഷം എണ്ണ ഒന്ന് ചൂടാക്കി കഴിയുമ്പോഴേക്കും അതിലേക്ക് ഇച്ചിരി വെളുത്തുള്ളി ദേ ഇതുപോലെ ഇട്ടൊന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. വെളുത്തുള്ളി ഒന്ന് റോസ്റ്റായി വരുമ്പോൾ ലേശം ഇഞ്ചിയും കൂടെ ഇട്ട് അവനെ ഒന്ന് ദേ ഇതുപോലെ മിനുക്കി ഇങ്ങ് എടുക്കുക. അവനിട്ട ശേഷം ദേ നമ്മൾ കട്ട് ചെയ്ത് വെജിറ്റബിൾ എടുത്ത് ദേ ഇതിലേക്കൊരു മറി മറിക്കുക കണ്ടോ. അതിൻ്റെ കൂടെ കുറച്ച് ഗ്രീൻ പീസും കൂടെ ഇട്ടു കേട്ടോ, ഒരു വഴിക്ക് പോകുന്നതല്ലേ. അപ്പോൾ ഗ്രീൻ പീസും കൂടെ ഇട്ട് ദേ ഇവനെ മൊത്തത്തിലങ്ങ് ലൈറ്റായിട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി കേട്ടോ, ഒന്ന് വാടി കിട്ടുന്ന രീതിയിലങ്ങ് എടുത്താൽ മതി കേട്ടോ. ഇതുപോലെ വാടി ആദ്യം ഒന്ന് കളറൊക്കെ മാറി നല്ല തിളങ്ങുന്ന കളറാവും. അതിനുശേഷം ലൈറ്റായിട്ടൊന്ന് വാട്ടിയെടുത്ത ശേഷം അതിലേക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ദേ കുറച്ച് ഗരം മസാലയും കൂടെ എടുത്തിട്ട് വാരി വിതറുക. ശേഷം അവനെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക, കാരണം ആ പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി കേട്ടോ. ആവശ്യം ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുമ്പോഴേക്കും ആ സംഭവം വേറെ ലെവലൊക്കെ. എന്നിട്ട് നല്ലോണം അടിച്ച് പതപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു 5-6 മുട്ട എടുത്തത് ഇതിലേക്കൊരു മറി മറിക്കുക. എന്നിട്ട് അതിലിട്ടിങ്ങനെ ചിക്കി എടുക്കുക, ഇങ്ങനെ എഗ് ബുർജി ഉണ്ടാക്കുന്ന പോലെ അങ്ങ് ബുർജി പോലെ ആക്കിയെടുക്കുക. ദേ ഇത് കണ്ടോ. എന്നിട്ട് പയ്യെ ആ വെജിറ്റബിളിലേക്കൊക്കെ അങ്ങ് മിക്സ് ചെയ്ത് മൊത്തത്തിലങ്ങ് അവനെ കലക്കി കൂട്ടുക. അപ്പോൾ ഉരുളി പാത്രത്തിലാകുമ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രത്തിലാണെങ്കിൽ അടി പെട്ടെന്ന് പിടിക്കത്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലവണ്ണം തീയൊന്ന് കുറച്ച് വെച്ച് ശേഷം അവനെ ഇതുപോലെ ഒന്ന് ചുരണ്ടി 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 എടുത്ത് കഴിഞ്ഞാൽ ഈ സാധനം കിട്ടും. നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന നോൺ സ്റ്റിക്ക് പാനിലുണ്ടാക്കിയാൽ അതാകുമ്പോൾ എളുപ്പത്തിൽ കിട്ടും. ഉപ്പിടാൻ ഞാൻ മറന്നു പോയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഉപ്പ് ഇപ്പം ഇട്ടത് കേട്ടോ. ഒന്ന് നോക്കണം, ഉപ്പെടുത്ത് വാരി വിതറുക. എന്നിട്ട് അവനെ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. ഒരു കുഴപ്പമില്ല, ഇപ്പം ഇട്ടാലും ഒരു കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇവനെ മാറ്റി നോക്കുക. ശേഷം നമ്മൾ പാത്രം ചൂടാക്കുക, അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞാൽ മാഗിയുടെ കണക്കനുസരിച്ച് ഒരു മാഗിക്ക് 200 ml എന്നുള്ള വെള്ളമാണ് കണക്ക്. ആ കണക്കിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എത്ര മാഗി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു അത്ര മാഗി എടുത്ത് മറിക്കുക. കാരണം എന്നിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയെന്ന് പറഞ്ഞാൽ എന്നെ തല്ലാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ അവൻ അവത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കറക്റ്റ് അളവ്. എന്നിട്ട് മാഗിക്കകത്ത് തന്നെ ഒരു മസാലയുണ്ടല്ലോ, ആ മസാല ഇങ്ങ് പൊട്ടിച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങ് ഇട്ട് കൊടുക്കുക. ഞാൻ അതിൻ്റെ അകത്തുണ്ടായിരുന്ന എല്ലാ മസാലയും കൂടെ എടുത്ത് നേരെ മറിയുക. അതിൽ ശരിക്കും പറഞ്ഞാൽ ഗരം മസാലയും അതിൻ്റെ അകത്ത് അവരുടെ മസാല, മുളക് പൊടി, മഞ്ഞപ്പൊടി, ആ വക സാധനങ്ങളെല്ലാം കൂടെ ഉള്ള ഒരു കലക്കിക്കൂട്ടാ സാധനം. ആ സാധനം എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് അങ്ങ് മിക്സ് ചെയ്ത് ഇതുപോലെ ആക്കിയെടുക്കുക. അപ്പം മാഗി ഏകദേശം രൂപത്തിലായിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളമയത്തിലിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മസാല എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് ആ വെള്ളമയത്തോട് തന്നെ മിക്സ് ചെയ്യുക. എന്നാലേ ഉള്ളൂ ഇത് മിക്സ് ചെയ്യുക നല്ല രൂപത്തിൽ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ പൊടിഞ്ഞ് കുഴഞ്ഞ് ഒരു രൂപത്തിലും പാകത്തിലായി നമുക്ക് വായി വെക്കാൻ കൊള്ളാത്ത രൂപമാണ്. അതുകൊണ്ട് ലേശം വെള്ളമയത്തിൽ വേണം ഇവനെ മിക്സ് ചെയ്യാൻ. മിക്സ് ചെയ്തിട്ട് ഇത് ഇതുപോലെ സെറ്റാക്കിയിട്ട് ഇത് ഇതുപോലെ പാത്രത്തിലേക്ക് ഇങ്ങ് എടുത്തിടണം. എൻ്റെ ചങ്ങാതി, എൻ്റെ സ്മെല്ലാണ് വരുന്നറിയോ, ഒരു രക്ഷയില്ല കേട്ടോ. പിള്ളേർക്കൊക്കെ വൈകുന്നേരം ഉണ്ടാക്കി കൊടുത്താൽ പിള്ളേരൊക്കെ കെട്ടിപ്പിടിച്ച് ഉമ്മ വരും. അത് കൂട്ട് കിട്ടില്ല സാധനം. ഇതുപോലെ കിടുക്കാച്ചി സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ചുമ്മാ കലക്കിക്കൂട്ടി മാഗി പൗഡറും കൂടെ ഇട്ട് കഴിക്കാതെ ഇതുപോലെ മസാലയൊക്കെ ഇട്ട് ഇച്ചിരി വെജിറ്റബിളൊക്കെ ഇട്ട് ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവലാണ്. അപ്പോൾ ഒന്നും നോക്കണ്ട, ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളി.